പ്രിയപ്പെട്ടവരെ, ഏവർക്കും മെയ് ദിനാശംസകൾ. തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളെ ഓർമ്മിക്കുന്ന ദിനമാണ് ഇന്ന്. ലോകത്തുടനീളമുള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടത പടപൊരുതി മരിച്ച ധീര രക്തസാക്ഷികളെ നമ്മൾ ഓർമ്മിക്കുകയാണ്. എന്നും അവർ നമുക്ക് പ്രചോദകങ്ങളാണ്. പ്രത്യേകിച്ചും മുതലാളിത്തത്തിൻ്റെ അധികാരവാഴ്ചയുടെ കാലത്ത് തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അവർ നമുക്ക് പകർന്നു തന്ന പോരാട്ട വീര്യം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു വിഭാഗമായി ഈ രാജ്യത്തിലെ തൊഴിലാളികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിൻ്റെ വംശീയ ഭരണകൂടം അധികാരത്തിലേറിയ ശേഷം ഈ രാജ്യത്ത് ഓരോന്നോരോന്നായി തൊഴിലവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം നേടിയെടുത്ത തൊഴിൽ നിയമങ്ങൾ, പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ റദ്ദ് ചെയ്യാൻ വേണ്ടി തൊഴിൽ കോഡുകളെന്ന പേരിൽ പുതിയ നിയമങ്ങൾ അവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അതുവഴി സംഭവിക്കുന്നത് ഇന്ത്യ രാജ്യം കോർപ്പറേറ്റുകളുടെ ആധിപത്യ ഭൂമിയായി മാറുകയാണ്. ജനാധിപത്യത്തിനു പകരം കോർപ്പറേറ്റോക്രസി രാജ്യത്തെ പിടിമുറുക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് തൊഴിലാളികളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പൊതുമേഖലാ സംരംഭങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുന്നു. അവിടങ്ങളിൽ കൂലിത്തൊഴിലാളികളെയാണ് ഇപ്പോൾ നിയമിച്ചു കൊണ്ടിരിക്കുന്നത്. കരാർ തൊഴിലാളികൾ എന്നത് ഒരടിമവേലക്ക് തുല്യമായ നിലവാരത്തിലാണ് അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായും സ്ഥിരമായ ജോലി എന്നത് ഒരു സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. I T ഫീൽഡുകളിലും മറ്റുമൊക്കെ വലിയ ചൂഷണങ്ങൾക്ക് സാധാരണക്കാരായ തൊഴിലാളികൾ വിധേയമായി കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഒരുമിച്ച് സംഘടിതമായി തൊഴിലിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് വംശീയ ഭരണകൂടം ഈ രാജ്യത്തിലെ ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ ഇവിടത്തെ കുത്തകകൾക്ക് വേണ്ടി തൊഴിലാളികളെയും ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുകയാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തിലെ എല്ലാ പൊതു സംരംഭങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് പോകുകയാണ്. ഒപ്പം പട്ടിണിയും പ്രയാസവും വർദ്ധിച്ചു വരുന്ന നിലപാടുകളുടെ കാരണത്താൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിലെ തൊഴിലാളികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. തീർച്ചയായും ഇതിനെ തിരിച്ചറിഞ്ഞ് ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിലും തൊഴിലവകാശങ്ങൾ മെല്ലെ മെല്ലെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈസി ടു ഡൂയിങ് ബിസിനസ് എന്ന പേരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയംമാറ്റത്തിലൂടെ തൊഴിൽ മേഖലകളിലെ സാധാരണക്കാരായ തൊഴിലാളികളെ വലിയ അളവിൽ ബാധിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ പോരാട്ടങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത അവകാശങ്ങളെ നിലനിർത്താൻ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകേണ്ട ഘട്ടമാണിത്. എഫ് ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ഈ മെയ് ദിനത്തിൽ വിവിധങ്ങളായ പരിപാടികളിലൂടെ മെയ് ദിനാഘോഷങ്ങളും സമരപ്രക്ഷോഭങ്ങളുമൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. ഈ മെയ് ദിനത്തിൽ ഒരുമിച്ച് തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. മെയ് ദിനാശംസകൾ.